മണ്ണും പെണ്ണും നന്നാക്കുന്നിടത്തോളം നന്നാകും എന്ന ക്യാപ്ഷനോടുകൂടി ഞാൻ മുമ്പ് കുറേ മുമ്പ് ഒരു എപ്പിസോഡ് ചെയ്തിരുന്നു. അതിൽ ദാമ്പത്യ ജീവിതത്തിൽ ഭാര്യ ഭർത്താവിൽ നിന്ന് ആഗ്രഹിക്കുന്ന കുറച്ച് കാര്യങ്ങളാണ് അതിൽ പറഞ്ഞിരുന്നത്. ഇന്ന് ഈ എപ്പിസോഡിൽ ഞാൻ പറയാൻ പോകുന്നത് ദാമ്പത്യത്തിൽ ഭർത്താവ് തൻ്റെ ഭാര്യയിൽ നിന്ന് ആഗ്രഹിക്കുന്ന കുറച്ച് കാര്യങ്ങളാണ്. ഇതെൻ്റെ സ്വന്തം അനുഭവത്തിൽ നിന്നും അതുപോലെ എന്നോട് ഒത്തിരി അടുപ്പമുള്ള ആളുകളുടെ ജീവിതാനുഭവങ്ങളിൽ നിന്നും ഞാൻ കണ്ടെത്തിയ കുറച്ച് കാര്യങ്ങളാണ്. അപ്പോൾ ഇത് സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ മുഴുവനും കാണുക. നിങ്ങൾക്ക് എന്തെങ്കിലും മാറ്റം വരുത്താനുണ്ടെങ്കിൽ മാറ്റം വരുത്തുക, ജീവിതം സുന്ദരമാകണമെങ്കിൽ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ എഴുതുക. മറ്റുള്ളവരിലേക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. തമാശയായിട്ട് ആരോ പറഞ്ഞത് ഞാൻ ഓർക്കുകയാണ്. വിവാഹ വസ്ത്രം സെലക്ട് ചെയ്യാൻ എടുക്കുന്ന സമയത്തേക്കാൾ വളരെ കുറവാണ് സ്വന്തം ജീവിത പങ്കാളിയെ സെലക്ട് ചെയ്യാൻ എടുക്കുന്നത് നമ്മുടെ നാട്ടിൽ. അത് ചിന്തിച്ചപ്പോൾ അത് തമാശയാണെങ്കിലും അതിനകത്ത് കാര്യമുണ്ടെന്ന് എനിക്കും തോന്നി. കാരണം വിവാഹ വസ്ത്രങ്ങൾ എവിടെ നിന്ന് എടുക്കണം, എങ്ങനെയായിരിക്കണം, എവിടെ തയ്ക്കണം, ഒത്തിരി ഒത്തിരി കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ ദിവസങ്ങളോളം ചർച്ചകളും ചിന്തകളും ഒക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. പക്ഷേ ഒരു പങ്കാളിയെ സെലക്ട് ചെയ്യുമ്പോൾ നമ്മൾ വളരെ കുറച്ച് സമയം എടുക്കുന്നുള്ളൂ. മാട്രിമോണിയിൽ ഒരു ആഡ് കാണുന്നു, ഒരു പെണ്ണിൻ്റെ അല്ലെങ്കിൽ ഒരു പയ്യൻ്റെ വിവരങ്ങൾ കാണുന്നു, അത് നമുക്ക് കൊള്ളാമല്ലോ എന്ന് തോന്നുന്നു. ചെക്കനും ഏറ്റവും അടുത്ത ബന്ധുക്കളും കൂടെ പോയി പെൺകുട്ടിയെ കാണുന്നു. അപ്പോൾ കുട്ടി ചായ കൊണ്ടുവരുന്നു, ചായ കുടിക്കുന്നു, അവർ പേരൻസ് തമ്മിൽ സംസാരിച്ചിരിക്കുന്നു. അതിനുശേഷം ആരെങ്കിലും ഒരാൾ പറയും പെൺകുട്ടിക്കും പയ്യനും എന്തെങ്കിലും സംസാരിക്കാനുണ്ടാകും, അവർ സംസാരിക്കട്ടെ. അപ്പോൾ ഇവർ കുറച്ച് നേരം സംസാരിക്കുന്നു. ഏതാണ്ട് ഇതെല്ലാം കൂടെ ചേർന്ന് ഏകദേശം ഒരു മണിക്കൂർ മാക്സിമം ഡിസൈഡ് ചെയ്യുന്നു, തീരുമാനമെടുക്കുന്നു വിവാഹിതരാകാൻ. ജീവിത അവസാനം വരെ കൂടെ ഉണ്ടാകേണ്ട പങ്കാളിയെ സെലക്ട് ചെയ്യുന്നു. അപ്പൊ ഇതാണ് നമ്മുടെ നാട്ടിൽ. എൻ്റെയൊക്കെ വിവാഹം അങ്ങനെയായിരുന്നു. ജസ്റ്റ് വന്ന് കണ്ടു, സംസാരിച്ചു, കുറച്ച് നേരം കൊണ്ട് ഡിസിഷൻ എടുത്തു. മിക്കവാറും ആളുകളുടെ കേസുകളിൽ ഇത് തന്നെയാണ് സംഭവിക്കുന്നത് ഇപ്പോഴും. അപ്പോൾ പുതിയ തലമുറ പറയും, ഞങ്ങൾക്ക് അങ്ങനെ പത്ത് മിനിറ്റ് കൊണ്ട് ഒരാളെ കണ്ട് സംസാരിച്ച് തീരുമാനം എടുക്കാൻ പറ്റില്ല, കുറച്ച് നാൾ ഒന്നിച്ച് മിങ്കിൾ ചെയ്ത് പരസ്പരം മനസ്സിലാക്കി സംസാരിച്ച് ഇഷ്ടപ്പെടുന്നെങ്കിൽ മാത്രമേ ഞങ്ങൾ വിവാഹത്തിന് സമ്മതിക്കുകയുള്ളൂ, കുറച്ച് സമയം വേണം. ഓക്കെ, ഇനി അങ്ങനെ സമയമെടുത്ത് സംസാരിച്ച് ചെയ്യുന്ന പല വിവാഹങ്ങളും പരാജയപ്പെടുന്നു.
പേര് ഇങ്ങനെ അഞ്ചു മിനിറ്റ് കൊണ്ട് കാണുന്ന വിവാഹങ്ങളും പരാജയപ്പെടുന്നുണ്ട്. എന്തിനാ പറയുന്നേ, വർഷങ്ങൾ അസ്ഥിക്ക് പിടിച്ച പ്രണയം കേട്ടിട്ടില്ലേ? അതുപോലെ പ്രണയിച്ച് നടന്ന് ഏഴും എട്ടും പത്തും വർഷം പ്രണയിച്ച് നടന്നതിന് ശേഷം വിവാഹിതരാകുന്നു. അവിടെയും പരാജയങ്ങൾ നടക്കുന്നു. അപ്പോൾ ഏത് ശരി ഏത് തെറ്റ്? അഞ്ചു മിനിറ്റ് കൊണ്ട് കാണുന്നതാണോ ശരി? കുറേ നാൾ സംസാരിച്ച് നടക്കുന്നതാണോ ശരി? പ്രേമിച്ച് വിവാഹം കഴിക്കുന്നതാണോ ശരി? ഏതാണ് ശരി, ഏതാണ് തെറ്റ്? ഒരു കാര്യം സത്യമാണ്, വിവാഹത്തിന് മുമ്പ് അത് അറേഞ്ച്ഡ് ആണെങ്കിലും ഇടയ്ക്ക് മിങ്കിൾ ചെയ്തതിന് ശേഷമാണെങ്കിലും അല്ലെങ്കിൽ പ്രേമിച്ചതിന് ശേഷമാണെന്നുണ്ടെങ്കിലും ശരിക്കും പുരുഷൻ്റെയും സ്ത്രീയുടെയും യഥാർത്ഥ ക്യാരക്ടർ അല്ലെങ്കിൽ യഥാർത്ഥ പേഴ്സണാലിറ്റി നമ്മളവിടെ കാണുന്നില്ല. പ്രേമിച്ച് നടക്കുമ്പം പെൺകുട്ടിയുടെ നല്ല വശങ്ങൾ മാത്രമേ ആ ആൺകുട്ടി കാണുകയുള്ളൂ. അതുപോലെ ഏറ്റവും നല്ല സ്വഭാവമായിരിക്കും അവളെ എക്സിബിറ്റ് ചെയ്യുന്നത്. തിരിച്ചും അതുപോലെ ആൺകുട്ടിയും അവൻ്റെ ഏറ്റവും നല്ല പെരുമാറ്റങ്ങളും ഒക്കെയാണ് അവിടെ പ്രസൻറ്റ് ചെയ്യുന്നത്. പതുക്കെ അവർ വിവാഹിതരായിട്ട് ജീവിതത്തിലേക്ക് പ്രവേശിച്ചു. അത് കഴിഞ്ഞ് ജീവിതത്തിലെ പച്ചയായ യാഥാർത്ഥ്യങ്ങളെ ഫേസ് ചെയ്യുമ്പോഴാണ് പ്രശ്നങ്ങളുണ്ടാവുന്നത്. വിവാഹ ജീവിതം സക്സസ് ആയി പോകുന്നു അല്ലെങ്കിൽ പരാജയപ്പെടുന്നു. അപ്പം നമ്മൾ പറയുന്നുണ്ട്, ഒരു ക്രൈസിസ് വരുമ്പോഴാണ് ശരിക്കും ആൾക്കാരുടെ തനി നിറം മനസ്സിലാകുന്നതെന്ന്. അപ്പോൾ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം വിവാഹ ജീവിതം സക്സസ്ഫുൾ ആകണമെങ്കിൽ ദമ്പതികൾ രണ്ടുപേരുടെയും ഭാഗത്തു നിന്ന് വിട്ടുവീഴ്ചകൾ അല്ലെങ്കിൽ അഡ്ജസ്റ്റ്മെൻറ്റുകൾ ചെയ്യേണ്ടി വരും. ഞാൻ ഈ അഡ്ജസ്റ്റ്മെൻ്റ് എന്ന വാക്ക് പറയുമ്പോൾ പലരും നെറ്റി ചുളിക്കും, എന്ത് അഡ്ജസ്റ്റ്മെൻറ്റ്? പക്ഷെ അത് വേണം എന്നുള്ളത് തന്നെ ഉള്ളത് തന്നെയാണ്. രണ്ട് ഭാഗത്തു നിന്നും വേണം. ആണും പെണ്ണും ശാരീരികമായിട്ട് ഒരുപാട് വ്യത്യാസമുണ്ടെന്ന് നമുക്കറിയാം. ഫിസിക്കലി അവർ ഒത്തിരി ഡിഫറൻ്റ് ആണ്, നമുക്കറിയാവുന്ന കാര്യമാണ്. പക്ഷേ മെൻ്റലി സൈക്കോളജിക്കലി സ്ത്രീയും പുരുഷനും തമ്മിൽ ഒരുപാട് ഡിഫറൻസ് ഉണ്ട്. ഇൻബോൺ ആയിട്ടുള്ള കുറേ ക്വാളിറ്റീസ് രണ്ടു പേർക്കും ഉണ്ട്. അവർ രണ്ട് കൂട്ടരും, അതായത് ഒരു സ്ത്രീയും ഒരു പുരുഷനും, അവർ ചിന്തിക്കുന്നതും അവർ പെരുമാറുന്നതും അവരുടെ ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും അതിലെല്ലാം വ്യത്യസ്തതകളുണ്ട്. ഈ വ്യത്യസ്തതകൾ എന്തൊക്കെയാണെന്ന് രണ്ടു കൂട്ടരും ഒന്ന് മനസ്സിലാക്കിയാൽ കുറച്ചുകൂടെ സ്മൂത്തായിട്ട് ദാമ്പത്യ ജീവിതം പോകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. പിന്നെ മാത്രമല്ല, ആണും പെണ്ണും എന്നുള്ള വ്യത്യാസം കൂടാ രണ്ട് സ്പീഷീസാണ്. അത് കൂടാതെ വേറെ വേറെ കുടുംബങ്ങളിൽ നിന്നും വ്യത്യസ്തരായ മാതാപിതാക്കളുടെ മക്കളായിട്ട് ജനിച്ച് വ്യത്യസ്ത സാഹചര്യങ്ങളിൽ വ്യത്യസ്ത രീതിയിൽ വളർന്നു വരുന്ന സ്ത്രീയും പുരുഷനും അവർ വിവാഹത്തോടു കൂടി ഒന്നിക്കുകയാണ്, മുന്നോട്ട് ജീവിക്കുകയാണ്. അപ്പൊ തീർച്ചയായിട്ടും അവിടെ രണ്ടുപേരുടെയും രീതികൾ വ്യത്യസ്തമാണ്. ഒരു കുടുംബത്തിലുള്ള രീതികളല്ല മറ്റൊരു കുടുംബത്തിലെ. പിന്നെ സ്ത്രീ പുരുഷൻ എന്നുള്ള വ്യത്യാസം, ഇത് രണ്ടും കൂടെ ചേർന്ന് വരുമ്പോൾ ഒരുപാട് ക്ലാഷുകൾ നമുക്കവിടെ പ്രതീക്ഷിക്കാം. ഈഗോ ക്ലാഷുകളും ഒക്കെ നമുക്കവിടെ പ്രതീക്ഷിക്കാം. അവിടെ പിന്നെ ഏറ്റവും ചെയ്യേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ രണ്ട് കൂട്ടരും കുറച്ച് അഡ്ജസ്റ്റ്മെൻറ്റിൽ കൂടെ ഒരു സ്മൂത്തായിട്ട് മുന്നോട്ട് പോകാം. ഒരേ മാതാപിതാക്കൾക്ക് ജനിച്ച ഒരേ സാഹചര്യത്തിൽ വളർന്ന ആളുകൾ പോലും തമ്മിൽ വ്യത്യാസമുണ്ട്. അവരുടെ സ്വഭാവ രീതികളും അവരുടെ പെരുമാറ്റങ്ങളും എല്ലാം വ്യത്യസ്തമാണ്. അപ്പം പിന്നെ ഇത് പറയാനുമില്ല. അപ്പം അങ്ങനെ ഒരു ഘടകമുണ്ട്. പിന്നെ സ്ത്രീ എപ്പോഴും ചിന്തിക്കുന്നത് എൻ്റെ മാതാപിതാക്കളാണ് ശരി, അവരെന്നെ പഠിപ്പിച്ചതാണ് ശരി, അവരെന്നെ വളർത്തിയ രീതിയാണ് ശരി. ആൺകുട്ടിയും തിരിച്ച് ചിന്തിക്കുന്നു എൻ്റെ പേരൻസാണ് ശരി, അവരെന്നെ വളർത്തിയാണ് ശരി, ഞാനാണ് ശരി. അപ്പം രണ്ടു കൂട്ടരും ഒട്ടും വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. വിട്ടുകൊടുക്കാൻ തയ്യാറാകാത്തത് കൊണ്ടാണ് പല ദാമ്പത്യ ബന്ധങ്ങളും വേഴ്സായി പോകുന്നത്. ഇനി നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. അപ്പം ഇന്നത്തെ എപ്പിസോഡിൽ ഒരു പുരുഷന് ഒരു സ്ത്രീയിൽ നിന്ന് എന്തൊക്കെ ആഗ്രഹിക്കുന്നു ആ കാര്യങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. പുരുഷൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത്, ഞാൻ മനസ്സിലാക്കിയത്, അവന് റെസ്പെക്റ്റ് കിട്ടണം, അവന് ബഹുമാനം കിട്ടണം കുടുംബത്തിൽ, ഭാര്യയിൽ നിന്ന്. അത് പേഴ്സണലി ആയിട്ട് പ്രൈവറ്റ്ലി ആയാലും പബ്ലിക്കലി ആണെങ്കിലും, എസ്പെഷ്യലി മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് അവന് ആ റെസ്പെക്റ്റ് കിട്ടാതിരിക്കുമ്പോഴാണ് അവൻ ഹർട്ടഡ് ആകുന്നത്. കാരണം പുരുഷൻ എപ്പോഴും അവൻ്റെ ഇൻബോൺ ആയിട്ടുള്ള ഒരു നേച്ചറാണ് ഒരു ഭരിക്ക ഭരിക്കാനുള്ള ഒരു ആഗ്രഹം, ഞാനാണ് സംഭവം എന്നുള്ള ഒരു ഈഗോ എല്ലാ പുരുഷന്മാർക്കും പൊതുവേ ഉണ്ട്. അപ്പോൾ അത് സാറ്റിസ്ഫൈ ചെയ്യാതെ വരുമ്പോൾ, എന്നെ റെസ്പെക്റ്റ് ചെയ്യാതെ വരുമ്പോൾ ഞാനവിടെ എൻ്റെ ഈഗോ ഹർട്ടഡ് ആവും. അപ്പോൾ പുരുഷന്മാർക്കെല്ലാം ഇങ്ങനെയൊരു സ്വഭാവമുണ്ട്. സോ അവൻ റെസ്പെക്റ്റ് ആഗ്രഹിക്കുന്നു. അതുപോലെ ഒരു സ്ത്രീയെ പുരുഷനിൽ നിന്നും സ്നേഹവും കരുതലുമാണ് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത്. അത് കിട്ടാതെ വരുമ്പോഴാണ് പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞ പോലെ പുരുഷന് കരുതലും സ്നേഹത്തെക്കാളും ഉപരിയായിട്ട് അവനെ റെസ്പെക്റ്റ് ചെയ്യണം, അവന് ബഹുമാനം കിട്ടണം. അപ്പൊ ഭർത്താവിനെ റെസ്പെക്റ്റ് ചെയ്യുക, ബഹുമാനിക്കുക എന്നുള്ളത് ഒരു ഭാര്യയുടെ ഒരു നല്ല ക്വാളിറ്റിയാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതം കുറച്ചുകൂടെ മെച്ചമായിട്ട് പോകും എന്നെനിക്ക് തോന്നുന്നു. രണ്ടാമതായിട്ട് പുരുഷൻ ഏറ്റവും കൂടുതൽ വേണ്ടത് കുടുംബത്തിലെ എല്ലാ കാര്യങ്ങൾക്കും ഭാര്യയുടെ ഒരു സപ്പോർട്ട് വേണം. കാരണം എനിക്കുണ്ടൊരു ലോകം, നിനക്കുണ്ടൊരു ലോകം, നമുക്കില്ലൊരു ലോകം. അത് വന്നു കഴിഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാണ്. നിനക്കൊരു ലോകം വേണം, എനിക്കും ഒരു ലോകം വേണം, പക്ഷെ നമുക്ക് രണ്ടുപേർക്കും കൂടെ ചേർന്നൊരു ലോകം വേണം. അതാണ് ദാമ്പത്യം. അപ്പോൾ ഒന്നിച്ച് നിന്ന് പ്രവർത്തിച്ചാൽ മാത്രമേ, ജീവിച്ചാൽ മാത്രമേ ദാമ്പത്യം സുഖകരമാക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് അവൻ ആ സപ്പോർട്ട് വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട്. അവൻ്റെ ജോലിയിലാണെങ്കിലും മറ്റ് കുടുംബകാര്യങ്ങളിലൊക്കെ ആണെങ്കിലും അവൻ ആ സപ്പോർട്ട് അത്യധികം വിലമതിക്കുന്നുണ്ട്. ഇപ്പം എൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ നല്ല വിദ്യാഭ്യാസമൊക്കെ കിട്ടിയെങ്കിലും ഞാൻ ജോ ജോലിക്ക് പോയില്ല. പല കാരണങ്ങളുണ്ട്. അപ്പോൾ ജോലിക്ക് പോയില്ല. മക്കളുടെ കാര്യം ഫുള്ളായിട്ട് ഞാൻ ഏറ്റെടുത്തു. അതുപോലെ തന്നെ ഹസ്ബൻഡിൻ്റെ ജോലിയിൽ എന്നെ കൊണ്ടാവുന്ന വിധത്തിൽ ഞാൻ സഹായിക്കുകയൊക്കെ ചെയ്തു. ആ ഒരു സപ്പോർട്ട് ഞാൻ കൊടുത്തിരുന്നു. അതുകൊണ്ട് അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ജോലിയിൽ വളരെയധികം പ്രവർത്തിക്കാൻ സാധിച്ചു. അദ്ദേഹം ജോലിയിൽ ഒരു വിജയിയായിട്ട് മാറി. ആ വിജയത്തിൽ എനിക്കും ഒരു പങ്കുണ്ട്. എൻ്റെ മക്കളത് സമ്മതിക്കുന്നില്ലെങ്കിലും എൻ്റെ ഹസ്ബൻഡ് അത് നൂറ് ശതമാനവും നൂറ്റിയൊന്ന് ശതമാനവും സമ്മതിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു സപ്പോർട്ട്. ഇനി ജോലി ജോലിയുള്ള സ്ത്രീകൾ പറയും ഞങ്ങൾക്ക് ജോലിയുണ്ട്, അപ്പോൾ എങ്ങനെ ഞങ്ങൾ സപ്പോർട്ട് ചെയ്യും? ജോലിയുള്ള സ്ത്രീകൾക്കും ആ ഒരു മോറൽ സപ്പോർട്ട്, മെൻ്റൽ സപ്പോർട്ട് പുരുഷന്മാർക്ക് കൊടുക്കാം എല്ലാ കാര്യങ്ങളിലും. ജോലിക്കാര്യങ്ങൾ മാത്രമല്ല, മറ്റെല്ലാ കാര്യങ്ങളും ആ സപ്പോർട്ട് നിങ്ങൾ നിങ്ങളുടെ ഹസ്ബൻഡിന് കൊടുത്താൽ നിങ്ങളുടെ ദാമ്പത്യം കുറേ കൂടെ മെച്ചമായിട്ട് മാറും. അടുത്തതാണ് കമ്പാരിസൺ. പുരുഷന്മാർ ഒട്ടും ഇഷ്ടപ്പെടാത്ത, ഒരിക്കലും ഇഷ്ടപ്പെടാത്ത ഒരു കാര്യമാണ്. ഭർത്താവിൻ്റെ മുമ്പിൽ വെച്ച് ഒരു കാരണവശാലും മറ്റു പുരുഷന്മാരെ പൊക്കി പറയാൻ പാടില്ല. ചിലർ ചില സ്ത്രീകളുണ്ട്, എൻ്റെ ചേട്ടൻ അങ്ങനെയാണ്, എൻ്റെ അച്ഛൻ ഇങ്ങനെയാണ്, എൻ്റെ കസിൻസ് അങ്ങനെയാണ്, നിങ്ങൾ അങ്ങനെയല്ല എന്ന് പറഞ്ഞൊരു കമ്പാരിസൺ ഒരിക്കലും അത് പാടില്ല. അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് തോന്നിയാൽ പോലും അത് ഭർത്താവിൻ്റെ മുമ്പിൽ നിങ്ങൾ വിളിച്ചു പറയരുത്. അത് നിങ്ങൾക്ക് തന്നെ ദോഷം ചെയ്യും. അപ്പോൾ നമ്മൾ വടക്ക് നോക്കി യന്ത്രം എന്ന് പറയുന്ന ഒരു പഴയ സിനിമയുണ്ട്. ആ സിനിമയിലെ പാർവതി ഭാര്യ സിനിമ വന്ന് സിനിമ കണ്ടിട്ട് വന്ന് ഭർത്താവിനോട് മമ്മൂട്ടിയുടെ സൗന്ദര്യത്തെ പറ്റി പറയുന്നുണ്ട്. അപ്പോൾ അത് കേട്ടപ്പം ഈ മനുഷ്യൻ ഭർത്താവ് ഉടനെ പറയുന്നത്, ദേ അത് ശരിക്കുള്ള സൗന്ദര്യമൊന്നുമല്ല കേട്ടോ, അത് മേക്കപ്പാ കേട്ടോ. അപ്പം ഇങ്ങനെ പുരുഷന്മാർക്ക് മറ്റൊരാളെ പറ്റി പൊക്കി പറയുന്നത് ഇഷ്ടമേ അല്ല. അത് സ്ത്രീകൾക്കും ഇഷ്ടമല്ല കേട്ടോ. ഞാനിപ്പോൾ പുരുഷന്മാരുടെ കാര്യം പറയുന്നതുകൊണ്ട് അത് സ്പെഷ്യലായിട്ട് പറഞ്ഞെന്നുള്ളതേ ഉള്ളൂ. അതുപോലെ നമ്മൾ പലപ്പോഴും ചില സ്ത്രീകൾ നമ്മുടെ വീട്ടിൽ നമ്മുടെ ഭർത്താക്കന്മാർ ചെയ്യുന്ന കാര്യങ്ങളൊന്നും അവർ കാണില്ല. അയലത്തെ വീട്ടിലെ ആൾ ചെയ്യുന്ന, അയലത്തെ വീട്ടിലെ ചേട്ടൻ അവരെ നോക്കുന്നു, അവരുടെ കാര്യങ്ങൾ ചെയ്യുന്നു, അതെല്ലാം പറയും. നമ്മൾ അതും ഒരു സിനിമയിൽ നമ്മൾ കണ്ടു, അയലത്തെ അദ്ദേഹം അയലത്തെ അദ്ദേഹം സൂപ്പറാണ്, നമ്മുടെ ഹസ്ബൻഡ് സൂപ്പറല്ല. അപ്പൊ ആ രീതിയിലുള്ള സംസാരം, ആ ഒരു കമ്പാരിസൺ നിങ്ങൾ ഒരു കാരണവശാലും ചെയ്യാൻ പാടില്ല. അതുപോലെ തന്നെ കുട്ടികളുടെ മുമ്പിൽ വെച്ച് ഭർത്താവിനെ ഇകഴ്ത്തി പറയുന്നത്, മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച്, പ്രത്യേകിച്ചും കുട്ടികളുടെ മുമ്പിൽ വെച്ച്, നിന്റെ അപ്പനെ കൊണ്ട് എന്തിനു കൊള്ളാം, നിന്റെ അപ്പൻ ചെയ്താൽ ശരിയാവത്തില്ല, ഇങ്ങനെയുള്ള സംസാര രീതികൾ ഒരു പുരുഷനും സഹിക്കില്ല. കാരണം അവൻ ഇൻബോൺ ആയിട്ട് അവനൊരു ഈഗോ, ഒരല്പം തലക്കനം കൂടുതലുണ്ട്. അത് നിങ്ങൾ അക്സെപ്റ്റ് ചെയ്ത് കൊടുത്തേക്കുക. അടുത്തത്, ചില ഭാര്യമാരുണ്ട് എപ്പോഴും പരാതി പറച്ചിലാണ്. ഭർത്താവ് വന്നു കയറിയാൽ ഉടൻ പരാതിയുടെ ഭാണ്ഡം അങ്ങ് അഴിച്ചിടുന്ന സ്ത്രീകൾ. എല്ലാത്തിനും പരാതി, തൊട്ടതിനും പിടിച്ചതിനും ഒക്കെ പരാതി. ആ പരാതി, എപ്പോഴും പരാതി പറയുന്ന ഒരു ഭാര്യ ഒരിക്കലും ഒരു ഭർത്താവിന് ഉൾക്കൊള്ളാനോ സ്നേഹിക്കാനോ കഴിയില്ല.
നിങ്ങൾക്ക് അപ്പോൾ നിങ്ങൾ ചോദിക്കും, ഞങ്ങളുടെ പരാതികൾ പിന്നെ ഞങ്ങൾ ഞങ്ങളുടെ ഭർത്താവിനോടല്ലാതെ അയലൊക്കത്തെ ആളെ ആളോട് പറയാൻ പറ്റുമോ? തീർച്ചയായിട്ടും പറയാൻ പറ്റില്ല. ഭർത്താവിനോട് തന്നെ പറയാം. പക്ഷെ അതിനൊരു സമയവും കാലവും ഒക്കെ നോക്കി ആ ഒരു രീതിയിലൊക്കെ വേണം അത് പ്രസന്റ് ചെയ്യാൻ. റിലാക്സ്ഡ് ആയിട്ടിരിക്കുന്ന സമയത്ത് അത് ഒരു വലിയ അലച്ചു തല്ലി ഒരു പരാതിയായിട്ട് പറയാതെ ആ കാര്യങ്ങൾ അദ്ദേഹത്തെ പറഞ്ഞ് മനസ്സിലാക്കുക എന്നുള്ളത് ഓരോ ഭാര്യയും ചെയ്യേണ്ട കാര്യമാണ്. എപ്പോഴും പരാതി പറയുന്ന ഒരു ഭാര്യയെ ഒരു കാരണവശാലും ഭർത്താവ് ഇഷ്ടപ്പെടില്ല. പിന്നെ ഓവർ കെയറിങ് പുരുഷന്മാർക്ക് ഇഷ്ടമല്ല. ഇപ്പം നമ്മൾ ഒരു സിനിമ കണ്ടു, ചന്ദ്രേട്ടൻ എവിടെയാ? ആ സിനിമയില് ഈ ചന്ദ്രേട്ടൻ പുറത്തേക്ക് പോയാൽ ഉടൻ തന്നെ ഭാര്യ ഫോണിൽ വിളി തുടങ്ങും. ചന്ദ്രേട്ടൻ ഇപ്പൊ എവിടെയാ, ചന്ദ്രേട്ടൻ ഇപ്പൊ എവിടെയാ, ഊണ് കഴിച്ചോ, ഓരോ കാര്യങ്ങൾ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും. ചില ഭാര്യമാരുടെ ഒരു രീതിയത്. ഭർത്താവ് പുറത്തേക്ക് പോകുന്നു, ചിലപ്പോൾ നമ്മൾ കരുതും അത് സ്നേഹം കൊണ്ടാണെന്ന്, ചിലപ്പോൾ സംശയം കൊണ്ടും ആയിരിക്കാം. അപ്പൊ ഏത് ഏത് കാര്യമാണെങ്കിലും എപ്പോഴും ഇങ്ങനെ വിളിച്ച് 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 അന്വേഷിക്കുന്നത് ഒരു ഭർത്താവിന് ഇഷ്ടമല്ല. അവരെന്തെങ്കിലും ഒരു പർപ്പസായിട്ട് പോയി ചിലപ്പോൾ ആരെങ്കിലും കണ്ട് സംസാരിച്ചുകൊണ്ട് നിൽക്കും. അപ്പൊ ആ സമയത്താണ് ഭാര്യയുടെ ഫോൺ വരുന്നത്. മിക്ക ഭർത്താക്കന്മാർക്കും അത് അലർജിയാണ്. ഒരിക്കലും ഞാൻ അങ്ങനെ ചെയ്യാറില്ല കേട്ടോ. അതെനിക്ക് മനസ്സിലാക്കിയ ഒരു കാര്യം, ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയുകയാണ്. പോയാൽ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അദ്ദേഹം ഇങ്ങോട്ട് വിളിക്കും, എനിക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ മാത്രം അങ്ങോട്ട് വിളിക്കും. അല്ലാതെ ഓരോ സമയത്തും പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് കൂടുമ്പോൾ വിളിക്കുന്ന ഒത്തിരി ആൾക്കാരെ എനിക്കറിയാം. അപ്പൊ അത് നിങ്ങൾ ചെയ്യാൻ പാടില്ല. ഓവർ കെയറിങ് ഒരു പുരുഷനും ഇഷ്ടമല്ല. പിന്നെ അടുത്തത് ഇഷ്ടമല്ലാത്തൊരു ആജ്ഞാപിക്കുന്ന തരത്തിലുള്ള സംസാരം തീരെ ഇഷ്ടമല്ല പുരുഷന്മാർക്ക്. ഞാൻ ആദ്യമേ പറഞ്ഞു, പുരുഷന് ഞാനെന്ന ഭാവം കൂടുതലാണ്, അതവന്റെ ജന്മനാലുള്ള നേച്ചറാണ്. അത് ചെയ്യ്, നിങ്ങൾ അങ്ങോട്ട് പോ, ഇങ്ങോട്ട് ചെയ്യ്, നിങ്ങൾ ഇതെന്താ ചെയ്യാത്തത്, എത്ര നേരമായി ഞാൻ നിൽക്കുന്നു, അതൊന്ന് ചെയ്തു തരാൻ എന്താ നിങ്ങൾക്ക്, ഇങ്ങനെ ഒരുമാതിരി ആജ്ഞാപിക്കുന്ന രീതിയിലുള്ള സംസാര രീതി പുരുഷന് ഇഷ്ടമല്ല. അതേസമയം ഇതേ കാര്യങ്ങൾ നിങ്ങളൊരു വളരെ ശാന്തമായിട്ട് അദ്ദേഹത്തോട് പറഞ്ഞാൽ ഒരുപക്ഷെ അദ്ദേഹം ചെയ്തെന്നിരിക്കും. പക്ഷെ ആജ്ഞാപിക്കുമ്പോൾ അതിനെ എതിർക്കാനുള്ള ഒരു ടെൻഡൻസിയാണ് പുരുഷന്മാർക്കുള്ളത്. കമാൻഡിങ്, ഡിമാൻഡിങ് സംസാരം വേണ്ട. പിന്നെ നമ്മൾ സ്ത്രീകൾക്ക് എപ്പോഴും നമ്മുടെ ടോൺ വളരെ വേഴ്സാവും. സംസാരിച്ചതാ നമ്മൾ പറയുമ്പോൾ ഞാൻ ഇത്രേ പറഞ്ഞുള്ളൂ എന്നിട്ടും അങ്ങേര് ദേഷ്യപ്പെട്ടു. പക്ഷെ നമ്മൾ പറയുന്നതിലെ ടോണാണ് പ്രധാനം. എന്ത് പറഞ്ഞു എന്നുള്ളതല്ല പ്രധാനം, അത് എങ്ങനെ പ്രസന്റ് ചെയ്ത് എങ്ങനെ പറഞ്ഞു എന്നുള്ളതാണ് പ്രധാനം. അപ്പൊ സ്ത്രീകൾ നമ്മൾ സംസാരിക്കുമ്പോൾ ആ ടോണ് ഒന്ന് ശ്രദ്ധിക്കണം. ഒരു കാര്യം തന്നെ പല രീതിയിൽ നമുക്ക് പറയാം. അപ്പൊ വീട്ടിൽ സമാധാനം സന്തോഷം വേണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ ടോൺ വളരെ സ്മൂത്താക്കി വേണം സംസാരിക്കാൻ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ പേഴ്സണൽ ഹൈജീൻ, നമ്മുടെ വൃത്തി, അതിനൊക്കെ വളരെ പ്രാധാന്യമുണ്ട് ദാമ്പത്യ ബന്ധത്തിൽ.
ഇപ്പം നമ്മൾ പല സ്ത്രീകളും പുറത്തേക്കൊക്കെ പോകുമ്പം നല്ലതായിട്ട് അണിഞ്ഞൊരുങ്ങി നല്ല ടിപ്പ് ടോപ്പായിട്ടാണ് പോകുന്നത്. എനിക്ക് സ്ത്രീകൾ ഒരുങ്ങി നടക്കുന്ന വളരെ ഇഷ്ടമുള്ള ഒരു കാര്യം കേട്ടോ. അപ്പോൾ പുറത്തേക്ക് പോകുമ്പോൾ നല്ല ഭംഗിയായിട്ട് അണിഞ്ഞൊരുങ്ങി പോകും. വീട്ടിൽ നിൽക്കുമ്പോൾ ഏറ്റവും മുഷിഞ്ഞ വസ്ത്രമൊക്കെ ധരിച്ച് ഇരിക്കും. അപ്പം നിങ്ങൾ ചോദിക്കാം, ഞങ്ങൾ അടുക്കളയിൽ നിൽക്കുമ്പോൾ എപ്പോഴും എന്താ സീരിയലിലെ പോലെ പട്ടുസാരിയൊക്കെ ഉടുത്ത് അടുക്കളയിൽ നിൽക്കാൻ പറ്റുമോ? തീർച്ചയായിട്ടും പറ്റില്ല. പക്ഷേ നമ്മൾ അടുക്കളയിൽ ഒത്തിരി മീൻ, ഇറച്ചി, മീൻ അങ്ങനെയൊക്കെ കൈകാര്യം ചെയ്യുന്നുണ്ട്. ഒത്തിരി അഴുക്കുകളും ഒക്കെ നമ്മുടെ ദേഹത്ത് പറ്റും, വെള്ളം, അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ നമ്മുടെ ശരീരത്ത് പറ്റും. ആ സമയത്ത് നമ്മൾ പണിയെല്ലാം കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആ മുഷിഞ്ഞ വസ്ത്രമൊക്കെ മാറി വേണമെങ്കിലൊന്ന് മേല് കഴുകി മുടിയൊക്കെ ഒന്ന് കെട്ടി വൃത്തിയായിട്ട് എപ്പോഴും നിൽക്കുക എന്നുള്ളത്. അതുപോലെ നമ്മുടെ വൃത്തിയും പ്രധാനമാണ്. അതുപോലെ നമ്മുടെ പരിസരം, വീടും പരിസരവും ഒക്കെ വൃത്തിയാക്കി ഇടുക എന്നുള്ളത് വളരെയധികം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. അപ്പോൾ വൃത്തി, പേഴ്സണൽ ഹൈജീൻ, ഇതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് രണ്ടു കൂട്ടർക്കും ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ഞാനിപ്പോൾ ഭർത്താവിന് വേണ്ടത് പറഞ്ഞതുകൊണ്ട് അത് ഊന്നി പറയുന്നുണ്ടെന്നുള്ളതേ ഉള്ളൂ. പിന്നെ എല്ലാ ഭർത്താക്കന്മാരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് ഭാര്യയിൽ നിന്നുള്ള അംഗീകാരം അല്ലെങ്കിൽ അഭിനന്ദനം. ആരൊക്കെ അംഗീകരിച്ചില്ലെങ്കിലും സ്വന്തം ഭാര്യ ഒന്ന് ഒരു അംഗീകാരം കൊടുത്താൽ, ഒരു അഭിനന്ദനം കൊടുത്താൽ ഭർത്താവ് ഹാപ്പിയാവും. എന്ത് കാര്യം വേണമെങ്കിലും പിന്നെ നിങ്ങൾക്ക് ചെയ്തു കിട്ടും. അപ്പം ഞാൻ എൻ്റെ മുന്നിൽ ഞാൻ കേട്ടിട്ടുള്ള ഒരു സംഭവമാണ്, ഭർത്താവിനൊരു വലിയ പ്രൊമോഷൻ കിട്ടി, വളരെ റെയറായിട്ട് കിട്ടുന്ന ഒരു പ്രൊമോഷനാണ്. പ്രൊമോഷൻ കിട്ടി ഭാര്യയുടെ അടുത്ത് വളരെ എക്സൈറ്റഡ് ആയിട്ട് വന്ന് പറയുമ്പോൾ ഭാര്യയുടെ മുഖം, ഓ അതെല്ലാവർക്കും കിട്ടുന്നതല്ലേ, അതിപ്പോൾ ഇത്രയും വർഷമായിട്ടല്ലേ നിങ്ങൾക്ക് കിട്ടിയത്, ഈ രീതിയിൽ ഉള്ള സംസാരം അയാളുടെ ആ വന്ന സന്തോഷം, ആ ആവേശം എല്ലാം കെട്ടടങ്ങും. അപ്പോൾ ഓഫീസിൽ ചിലപ്പോൾ നെഗറ്റിവിറ്റി കിട്ടിയാലും, അല്ലെങ്കിൽ പബ്ലിക്കിൻ്റെ ഇടയിൽ, അല്ലെങ്കിൽ ബന്ധുക്കളുടെ ഇടയിലൊക്കെ നെഗറ്റിവിറ്റി കിട്ടിയാലും സ്വന്തം ഭാര്യയിൽ നിന്നുള്ള ഒരു അംഗീകാരവും അഭിനന്ദനവും എല്ലാ ഭർത്താക്കന്മാർക്കും വളരെ വിലപ്പെട്ടതാണ്. അപ്പോൾ അത് കൊടുക്കാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ചില ഭാര്യമാർ കൊടുക്കില്ല, അവർ തിരിച്ചാഗ്രഹിക്കും. അപ്പോൾ നമ്മൾ കൊടുത്താലേ കിട്ടൂ എന്നുള്ള കാര്യം മനസ്സിലാക്കുക. അപ്പോൾ അഭിനന്ദിക്കേണ്ട സ്ഥലത്ത് അഭിനന്ദിക്കുകയും അംഗീകാരം കൊടുക്കുകയും ചെയ്താൽ നിങ്ങളുടെ ഭർത്താവ് കുറച്ചും കൂടെ നിങ്ങളെ സ്നേഹിക്കുകയും വീട്ടിൽ കൂടുതൽ സമാധാനം ഉണ്ടാകുകയും ചെയ്യും. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, ദാമ്പത്യത്തിലെ ഒരു പ്രധാന ഘടകമാണ് ശാരീരികമായ അടുപ്പം, ശാരീരിക ബന്ധം. സെക്സിന് വളരെയധികം പ്രാധാന്യം കൊടുക്കുന്നവരാണ് പുരുഷന്മാർ പൊതുവെ സ്ത്രീകളെക്കാൾ. അപ്പൊ അത് അവരുടെ ഒരു ഇൻബോൺ നേച്ചറാണ്. പല ദാമ്പത്യത്തിലും ഈ സെക്സിന്റെ അഭാവം അല്ലെങ്കിൽ അതിന്റെ കുറവാണ് ഈ ദമ്പതികൾ തമ്മിലുള്ള അകൽച്ചയ്ക്ക് ഒരു കാരണം. അപ്പൊ സ്വന്തം ഭാര്യയിൽ നിന്നത് കിട്ടാതെ വരുമ്പോഴാണ് അവര് മറ്റിടങ്ങളിലേക്ക് തേടി പോകുന്നത്. ഞാൻ പുരുഷന്മാരെ ന്യായീകരിക്കുകയല്ല ചെയ്യുന്നത്. ഈ അടുത്ത സമയത്ത് ഡൽഹി ഹൈക്കോടതി ഒരു വിധി പറഞ്ഞു, മറ്റ് ശാരീരിക അല്ലെങ്കിൽ ആരോഗ്യപരമായ കാരണങ്ങളൊന്നുമില്ലാതെ ദീർഘകാലമായിട്ട് സെക്സ് നിഷ് ഭർത്താവിന് സെക്സ് നിഷേധിക്കുന്നത് വിവാഹമോചനത്തിനുള്ള ഒരു കാരണമായിട്ടെടുക്കാം എന്ന് ഹൈക്കോടതി വിധിച്ചിട്ടുണ്ട്. അപ്പോൾ ശാരീരിക അടുപ്പം വളരെ പ്രധാനമാണ്. പിന്നെ മൂന്ന് കാര്യങ്ങൾ നമ്മുടെ ദാമ്പത്യ ജീവിതത്തിൽ വന്നാൽ പ്രശ്നമാണ്. ഒന്ന് സംശയം, രണ്ട് അസൂയ, മൂന്ന് മത്സരം. ഇപ്പോൾ സ്പൗസസ് തമ്മിൽ സ്പൗസ് പങ്കാളികൾ തമ്മിൽ സംശയം, അതുപോലെ ഒരാൾക്കൊരാളോട് അസൂയ, തമ്മിലൊരു മത്സരം, അനാരോഗ്യകരമായ മത്സരം, ഇത് മൂന്നും ദാമ്പത്യ ബന്ധങ്ങൾ പ്രശ്നങ്ങളുണ്ടാക്കും. ഇതിലേത് വന്നാലും പ്രശ്നമാണ്. ഇപ്പം നമ്മൾ ഒരാളോട് അസൂയപ്പെടുന്നത് എന്തുകൊണ്ടാ? നമുക്ക് കഴിവില്ല, അവ അവരെക്കാൾ മോശമാണ് നമ്മൾ, അവർ നമ്മളെക്കാൾ ടോപ്പിലാണ് എന്നൊരു ചിന്ത വരുന്ന, നമുക്കൊരു ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് വരുമ്പോഴാണ് നമുക്ക് മറ്റൊരു ഒരാളോട് അസൂയ തോന്നുന്നത്. അപ്പൊ ഭാര്യയ്ക്ക് അങ്ങനെ ഭർത്താവിനോട് അസൂയ തോന്നുന്നു. അസൂയ തോന്നുന്നതിന് അപ്പം കൂടുതൽ സമയവും ഭർത്താവിലേക്ക് ഫോക്കസ് ചെയ്യും. ഫോക്കസ് ചെയ്യുമ്പോൾ അദ്ദേഹത്തിന്റെ കുറ്റങ്ങളും കുറവുകളും ഒക്കെ കണ്ടുപിടിക്കും. അതേസമയം ഭാര്യയ്ക്ക് എവിടെ ചെയ്യാൻ പറ്റുന്നത്, ഈ കോംപ്ലക്സ് ആണ്, ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് ആണെങ്കിൽ എനിക്ക് എങ്ങനെ കൂടുതൽ മെച്ചപ്പെടാം, ജോലിയുള്ള സ്ത്രീയാണെങ്കിൽ എൻ്റെ ജോലിയിൽ ഞാൻ എങ്ങനെ കുറച്ചും കൂടെ മെച്ചപ്പെട്ട് കുറച്ചും കൂടെ ഉയർ ഉയർച്ചയിലെത്താം. അപ്പൊ നമുക്കൊരു ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് കുറയുകയും ഭർത്താവിൻ്റെ ഒപ്പമാണെന്നൊരു തോന്നൽ വരികയും അസൂയയും മത്സരവും ഒന്നും അവിടെ ഇല്ലാതാവുകയും ചെയ്യുന്നു. ഇനി ജോലി ഇല്ലാത്ത സ്ത്രീകളാണെങ്കിൽ അടുക്കളയിലെ കാര്യങ്ങളും വീട്ടിലെ കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞ് കിട്ടുന്ന ഫ്രീ ടൈമിൽ എന്തെങ്കിലുമൊക്കെ കൊച്ചു കൊച്ചു കാര്യങ്ങൾ പഠിക്കാനും ഒക്കെയുള്ള ഒരു സമയം കണ്ടെത്തുക. അപ്പോൾ അവിടെയും നിങ്ങൾ നിങ്ങളുടെ ലൈഫ് മെച്ചപ്പെടുത്തുമ്പോൾ, നിങ്ങൾ നിങ്ങളിലേക്ക് തന്നെ കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യുമ്പോൾ ഭർത്താവിൽ ആ ഭർത്താവിൻ്റെ കുറ്റം കണ്ടുപിടിക്കാനുള്ള ആ ഫോക്കസ് കുറയുകയും നിങ്ങൾ നിങ്ങളെ ഇമ്പ്രൂവ് ചെയ്യുക. അങ്ങനെ ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ ഈ സംശയവും അസൂയയും മത്സരവും എല്ലാം ഇല്ലാതാകും. അതുപോലെ തന്നെ നമ്മൾ പലപ്പോഴും പ്രശ്നം ഉണ്ടാകുന്നത് പങ്കാളിയോടുള്ള സംശയം, അദ്ദേഹം എവിടെ പോകുന്നു, എന്ത് ചെയ്യുന്നു, ഇങ്ങനെയൊക്കെയുള്ള സംശയങ്ങൾ വരുമ്പോഴാണ് നമുക്കറിയില്ല അദ്ദേഹത്തിൻ്റെ ജോലി ചെയ്യുന്ന ഫീൽഡ് എന്താണ്, ഒന്നും നമുക്കിങ്ങനെ ജസ്റ്റ് അറിയാമെന്നുള്ളതേ ഉള്ളൂ, കൂടുതലായിട്ട് അതിനെപ്പറ്റി ഒന്നും അറിയില്ല. അപ്പം ഞാൻ എൻ്റെ ഒരു അനുഭവം പറയാം. പണ്ട് ആദ്യം ഞാൻ കല്യാണം കഴിച്ചു വരുന്ന സമയത്ത് എൽ ഐ സി ഓഫീസറാണെന്നറിയാം, ഫീൽഡ് വർക്കാണെന്നറിയാം, അതിൽ കൂടുതലൊന്നും ഒന്നും ഇതിനെപ്പറ്റി അറിയില്ല. അപ്പൊ ഇദ്ദേഹം ഇങ്ങനെ ഫീൽഡ് വർക്കൊക്കെ ചെയ്ത് ക്ഷീണിച്ച് ഒത്തിരി ലേറ്റായിട്ട് വന്നു കയറുമ്പോൾ എനിക്കും അസ്വസ്ഥതയും അസഹ്യതയും ഇറിറ്റേഷനും ഒക്കെ തോന്നിയിട്ടുണ്ട്, സംശയവും ഒക്കെ തോന്നിയിട്ടുണ്ട്. ഇത് എവിടാ പോകുന്നേ, എന്താ ചെയ്യുന്നേ, ഒന്നും അറിയില്ലല്ലോ. അതേസമയം ഞാനും അദ്ദേഹത്തിന്റെ ജോലിയിലേക്ക് ഇൻവോൾവ് ആയപ്പോൾ എനിക്ക് മനസ്സിലായി അദ്ദേഹം എന്താണ് ചെയ്യുന്നത്, എവിടെയാണ് പോകുന്നത്. അത് മനസ്സിലാക്കി കഴിഞ്ഞപ്പോഴാണ് നമുക്ക് കൂടുതൽ റെസ്പെക്റ്റ് തോന്നുന്നത്. അപ്പൊ അദ്ദേഹം അദ്ദേഹത്തിന്റെ ജോലിയിലാണ്. ഒത്തിരിയും ഭാര്യമാരുണ്ട് ഇങ്ങനെ സംശയ രോഗം കൊണ്ട് ഭർത്താവിനെ ഇടം വലം വിടാതെ ബുദ്ധിമുട്ടിക്കുന്ന ആളുകൾ. അപ്പം നമ്മൾ അവർ ചെയ്യുന്ന വർക്ക് എന്താണെന്ന് മനസ്സിലാക്കുക എന്നുള്ളത്, അത് രണ്ട് രണ്ടുപേരും ഭാര്യയാണെങ്കിലും ഭർത്താവാണെങ്കിലും ആ അതിനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കിയാൽ നമുക്കിങ്ങനെ സംശയമൊന്നും വരത്തില്ല. അതുപോലെ നമ്മുടെ പങ്കാളിയുടെ സഹപ്രവർത്തകരോടും അവരുടെ ഓഫീസിലുള്ളവരും ഒക്കെ ആയിട്ട് നമ്മളും ഒരു ബന്ധം കാത്തു സൂക്ഷിക്കുക. ഇപ്പൊ ചില സ്ഥാപനങ്ങളിൽ ഫാമിലി ടൂറുകളൊക്കെ നടത്തുന്നു. അതിൻ്റെയൊക്കെ ഉദ്ദേശം ഇതാ, സ്പൗസിൻ്റെ സഹപ്രവർത്തകര്, അവരുടെ ഫാമിലി, ഇതുവരെല്ലാമായിട്ടൊന്ന് മിങ്കിൾ ചെയ്യുമ്പം അവരുമായിട്ട് കൂടുതൽ അടുക്കുമ്പോൾ നമ്മ നമുക്ക് ആ ഒരു എന്താ സംശയവും അസൂയയും ഒക്കെ മാറിക്കിട്ടും. അപ്പൊ അങ്ങനെ നിങ്ങളുടെ പങ്കാളി, അത് ഭാര്യയ്ക്കും ഭർത്താവിനും ചെയ്യാം. നമ്മൾ വർക്ക് ചെയ്യുന്ന സ്ഥാപനത്തിൽ നമ്മുടെ കൂട്ടുകാരാരൊക്കെയാ, ആ കൂട്ടുകാരെ ഇടയ്ക്ക് വീട്ടിലേക്ക് വിളിക്കുക, അവരുടെ ഫാമിലിയുമായിട്ടൊരു ബന്ധം, നിങ്ങളുടെ പങ്കാളിക്കും ആ ഒരു ബന്ധം ഉണ്ടാക്കിയെടുത്താൽ ഈ സംശയങ്ങളും പ്രശ്നങ്ങളും ഒന്നും ഇല്ലാതെയാവും. ആ ഒരു സന്തോഷത്തിൽ മുന്നോട്ട് പോകാൻ സാധിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളാണ്. അപ്പം കുറച്ച് കാര്യങ്ങൾ എൻ്റെ മനസ്സിൽ തോന്നിയ കുറച്ച് കാര്യങ്ങൾ ഞാനിവിടെ ഷെയർ ചെയ്തു. ഇനി എന്തെങ്കിലും കാര്യങ്ങൾ ഇതുപോലെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിൽ രേഖപ്പെടുത്താം. എന്നെ ആരും എടുത്തിട്ടടിക്കാൻ വരരുത്, കാരണം ഇത് ഹസ്ബൻഡ്സിന് വേണ്ടിയുള്ള എപ്പിസോഡാണ്. വൈഫിന് വേണ്ടിയുള്ള എപ്പിസോഡ് ഞാൻ ആദ്യമേ ചെയ്തു കഴിഞ്ഞു. അപ്പം ഇതിൽ എന്തൊക്കെ നിങ്ങൾക്ക് മാറ്റം വരുത്താമെന്ന് വെച്ചാൽ അതിൽ മാറ്റങ്ങൾ വരുത്തുക. ജീവിതം സന്തോഷപ്രദമായിട്ട് മുന്നോട്ട് പോകട്ടെ. ഒരു തോണിയിൽ ഒന്നിച്ച് തുഴഞ്ഞാലാണ് ഹസ്ബൻഡും വൈഫും കുട്ടികളും ചേർന്നുള്ള ഒരു തോണിയാണ്. അതിൽ രണ്ട് കൂട്ടരും ഒന്നിച്ച് തുഴഞ്ഞാലാണ് ആ തോണി സുഖമായിട്ട് കരയ്ക്കടുക്കുന്നത്.